മഹാലക്ഷ്മി പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒടുവിൽ നമ്മുടെ സാഗറിനെ പൊക്കുകയാണ് നമ്മുടെ കണ്ണനും അനന്തുവും ചേർന്ന്. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ സാഗറിനെ നമ്മുടെ കണ്ണൻ വിളിച്ചു വരുത്തുന്നുണ്ട്. അതിനു മുമ്പ് നമ്മുടെ കണ്ണൻ മഹാലക്ഷ്മിയോട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സാഗർ നിന്നോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതിന് നമ്മുടെ മഹാലക്ഷ്മി എന്തൊക്കെയോ ഉത്തരങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് നമ്മുടെ സാഗറിനെ വിളിച്ചു വരുത്തുന്നത്. എന്നിട്ട് മഹാലക്ഷ്മിയുടെ കൂടെ എവിടേക്കോ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ ചതികളൊക്കെ ഇതിന് പിന്നാലെയുണ്ട്. എന്തായാലും നമ്മുടെ സാഗറിനെ അവിടെ നിന്ന് പടിയിറക്കാൻ തന്നെയാണ് നമ്മുടെ കണ്ണന്റെ ഉദ്ദേശം. പിന്നാലെ നമ്മുടെ അനന്തു വന്ന് നമ്മുടെ സാഗറിനെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാഗർ അനന്തുവിനോട് പറയുന്നുണ്ട്, ഇന്ന് ഹർത്താലായതുകൊണ്ട് എന്തായാലും എൻ്റെ അടുത്ത് ഓഫീസിലോട്ട് വരണമെന്നാണ് മേഡം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണെന്ന് നമ്മുടെ സാഗർ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനന്തുവിനും ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി നമ്മുടെ സാഗറിന്റെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത്. പിന്നീട് നമ്മുടെ സാഗർ ഓഫീസിലോട്ട് പോകാൻ നിൽക്കുവാണ്. അപ്പോൾ സാഗറിനെ മേഘനാഥൻ വിളിക്കുന്നുണ്ട് ഫോണിൽ. എന്നിട്ട് സാഗറിനോട് പറയുന്നുണ്ട്, ഇന്നെന്തായാലും ഓഫീസിൽ ആരും ഉണ്ടാകില്ലല്ലോ, അപ്പോൾ നീ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കണം, നിനക്ക് ധൈര്യത്തിന് വേണമെങ്കിൽ രണ്ടെണ്ണം അടിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാഗർ ആണെങ്കിൽ ധൈര്യത്തിന് വേണ്ടി രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെയാണ് നമ്മുടെ മഹാലക്ഷ്മിയുടെ ക്യാബിനിലോട്ട് പോകുന്നത്. ഇനി അവിടെ എന്തൊക്കെ സംഭവിക്കുമെന്നൊക്കെയാണ് നമുക്ക് കാണേണ്ടത്. ഇനിയിപ്പോൾ ആ ക്യാബിനിൽ വെച്ച് നമ്മുടെ അനന്തുവും കണ്ണനും സാഗറിനെ കൈയോടെ പിടിക്കാനാണോ പ്ലാൻ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.